മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യ നടത്തിയ ആക്രമണത്തിൽ യുക്രൈനിലെ 5 മേഖലയിലെ ഊർജ്ജ സംവിധാനങ്ങൾ തകർന്നു. കിഴക്കൻ ഡൊണാക്സ്, തെക്കുകിഴക്കൻ സപ്പോരസിയ, സിനിപോപെട്രോവ്സ് മേഖലകളിലും കിറോവോഹ്രാദ്, ഇവാനോ ഫ്രാങ്കിവസ്ക് മേഖലകളിലുമാണ് ശനിയാഴ്ച പുലർച്ചെ ആക്രമണമുണ്ടായത്. മാർച്ച് മാസം മുതൽ ഊർജ്ജ സംവിധാനങ്ങൾക്ക് നേരെ നടക്കുന്ന ആറാമത്തെ വലിയ ആക്രമണമാണിത്. ആക്രമണത്തിൽ 19 പേർക്ക് പരിക്കേറ്റു. കാർക്കീവ് മേഖലയിൽ വീടുകൾക്ക് സമീപമുണ്ടായ ആക്രമണത്തിൽ 8 കുട്ടികളടക്കം 12 പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം 53 മിസൈലുകളിൽ 35 എണ്ണവും 47 ഡ്രോണുകളിൽ 46 എണ്ണവും വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഉക്രൈൻ സൈന്യം അറിയിച്ചു. 2 താപവൈദ്യുതി നിലയങ്ങൾ തകർന്നതായും ഉപകരണങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായും ഉക്രൈനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഊർജ്ജ ഉൽപാദക ഗ്രൂപ്പായ ഡിടെക് അറിയിച്ചു. രാജ്യത്തിന് കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകണമെന്നും F-16 വിമാനങ്ങളുടെ വിതരണം ത്വരിതപ്പെടുത്തണമെന്നും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പാശ്ചാത്യ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. അതേസമയം ഉക്രൈൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 5 സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായും 3 പേർക്ക് പരിക്കേറ്റതായും റഷ്യയും അറിയിച്ചു. ശനിയാഴ്ച ബെൽഗോറാഡ് മേഖലയിൽ ഉക്രൈന്റെ 2 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും റഷ്യ അറിയിച്ചു. അതിനിടെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യം റഷ്യക്കെതിരായ ആണവ ആക്രമണത്തിന് പരിശീലനം നൽകുന്നുവെന്നാരോപിച്ച് നാറ്റോയുടെ സൈനിക തയ്യാറെടുപ്പിനെക്കുറിച്ച് മുതിർന്ന റഷ്യൻ ജനറൽ ആശങ്ക ഉന്നയിച്ചു. റഷ്യയുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ ആദ്യ ഡെപ്യൂട്ടി ഡയറക്ടറും രാജ്യത്തിന്റെ ബോർഡർ ഗാർഡ് സർവീസിന്റെ തലവനുമായ വ്ളാഡിമിർ കുലിഷോവ് RIA നോവിസ്റ്റുമായുള്ള അഭിമുഖത്തിൽ ഈ ആശങ്ക ഉയർത്തിക്കാട്ടി. റഷ്യൻ അതിർത്തിയോട് ചേർന്നുള്ള നാറ്റോ ഇന്റലിജൻസ് ഓപ്പറേഷനുകൾ വർദ്ധിച്ചു വരികയാണ്. സഖ്യശക്തികൾ സൈനിക പരിശീലനം തീവ്രമാക്കുന്നുമുണ്ട്. ഇത് നമ്മുടെ പ്രദേശത്ത് ആണവ ആക്രമണങ്ങൾ ഉൾപ്പെടെ ആശങ്ക ഉയർത്തുകയാണെന്ന് കുലിഷോവ് പറഞ്ഞു. ബെൽജിയം, ജർമ്മനി, ഇറ്റലി, നെതർലൻഡ്സ്, തുർക്കി തുടങ്ങിയ ആണവ ഇതര രാജ്യങ്ങളിൽ അമേരിക്കൻ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന നാറ്റോയുടെ ആണവ പങ്കിടൽ ക്രമീകരണത്തെ റഷ്യൻ ഉദ്യോഗസ്ഥർ പണ്ടേ വിമർശിച്ചിരുന്നു. ആതിഥേയരല്ലാത്ത രാജ്യങ്ങൾ ഈ ആയുധങ്ങൾ വിന്യസിക്കുന്നതിനുള്ള പരിശീലന അഭ്യാസങ്ങളിൽ പങ്കെടുക്കുന്നതിൽ മോസ്കോയ്ക്ക് പ്രത്യേക ആശങ്കയുമുണ്ട്. 2022 ജനുവരിയിൽ ഉക്രൈൻ സംഘർഷം രൂക്ഷമാകുന്നതിന് തൊട്ടുമുമ്പ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നോൺ പ്രോലിഫറേഷൻ ഡിപ്പാർട്ട്മെന്റ് തലവൻ വ്ളാഡിമിർ ഇർമാക്കോവ് US നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ റഷ്യയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയാണെന്ന് തുറന്നു പറഞ്ഞിരുന്നു. യൂറോപ്പിലെ നാറ്റോയുടെ വ്യാപനവും ഉക്രൈനിലെ വർദ്ധിച്ച സാന്നിധ്യവുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് റഷ്യ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. റഷ്യക്കെതിരെ യുദ്ധം തുടർന്ന ഉക്രൈന് $100 കോടി സഹായ വാഗ്ദാനം ചെയ്ത ബെൽജിയവും രംഗത്തെത്തിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി നടത്തുന്ന സന്ദർശനത്തിനിടെയാണ് പ്രതീക്ഷ പകർന്ന വൻ സൈനിക സഹായം നൽകിയത്. ഇതിന്റെ ഭാഗമായി 30 F-16 യുദ്ധവിമാനങ്ങൾ കൈമാറും. 4 വർഷത്തിനുള്ളിലാകും ഇവ നൽകുക. നെതർലൻഡ്സ് പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാകും എത്തിക്കുക. EU അംഗരാജ്യങ്ങളുമായി സഹകരിച്ച് ഇവയുടെ നിർമ്മാണം വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കും. 2 ദിവസം മുമ്പ് സ്പെയിൻ 100 കോടി യൂറോ, ഈ വർഷവും അധികമായി 500 കോടി യൂറോ 2027-നുള്ളിലെ വാഗ്ദാനം നൽകിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ നേരിട്ട് സഹായം നൽകുന്നത് ഹംഗറി എതിർക്കുന്നതിനാൽ അതത് രാജ്യങ്ങൾ നേരിട്ടാണ് ഉക്രൈൻ സൈനിക സഹായം നൽകുന്നത്. റഷ്യയുടെ ഉറ്റ കൂട്ടാളിയായി കരുതുന്ന ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബന്റെ എതിർപ്പ് കാരണം EU നേരത്തെ വാഗ്ദാനം ചെയ്ത $700 കോടി മുടങ്ങിക്കിടക്കുകയാണ്. അവസാനമായി ചൊവ്വാഴ്ചയാണ് സെലൻസ്കി ബെൽജിയം പ്രധാനമന്ത്രി അലക്സാണ്ടർ ഡി ക്രൂവിനെ കണ്ടത്. News desk Keralakaumudi.